വചനം തിരുവചനം.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ നാം ചിന്തിക്കുക ദൈവ ആരാധനയെക്കുറിച്ചാണ്. എങ്ങനെയാണ് കർത്താവിനെ ആരാധിക്കേണ്ടത്, എന്താണ് ദൈവസ്തുതി എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. സങ്കീർത്തന പുസ്തകം 40-ാം അധ്യായം 3-ാം വചനം. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു, നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും. സങ്കീർത്തകൻ ഏറ്റുപറയുകയാണ്, അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു. ആ ഗാനം ഒരു സ്തോത്രഗീതമാണെന്ന് അദ്ദേഹം പറയുകയാണ്. ഈ സ്തോത്രഗീതത്തിന്, ഈ സ്തുതിപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. പലരും കണ്ട് ഭയപ്പെടും, മാത്രമല്ല അവർ കർത്താവിൽ ശരണം വയ്ക്കും. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുമ്പോൾ അനേകം മക്കൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മനസ്സ് തിരിയാൻ ഇടയാക്കിയിരുന്നെങ്കിൽ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഞാനും നിങ്ങളുമൊക്കെ ഒരുപാട് മണിക്കൂറുകൾ ഒരുപക്ഷെ ആരാധിക്കുന്നവരാകും, ഒരുപാട് മണിക്കൂറുകൾ ദൈവത്തെ സ്തുതിക്കുന്നവരാകും, അല്ലെങ്കിൽ സ്തുതിഗീതങ്ങൾ ആലപിക്കുന്നവരാകും, അല്ലെങ്കിൽ കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നവരാകും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയാണല്ലോ ഏറ്റവും വലിയ പരമമായ ആരാധന. ആ വിശുദ്ധ കുർബാനയിൽ എൻ്റെ പങ്കാളിത്തം കണ്ട് അനേകർ കർത്താവിനെ ആരാധിക്കാൻ ഇടയായാൽ അതാണ് ഏറ്റവും വലിയ ദൈവാരാധന എന്ന് പറയുന്നത്. നിൻ്റെ ദൈവാരാധനയ്ക്ക് അതിന് ഒരു വലിയ മാനദണ്ഡം സ്വർഗം കൂട്ടിച്ചേർത്തു എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. വചനം പറയുകയാണ്, അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങൾ നിക്ഷേപിച്ചു. ആരാധിക്കാനും സ്തുതിക്കാനും ഒക്കെ നമ്മെ പഠിപ്പിക്കേണ്ടതും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ്. അത് പൗലോസ് ശ്ലീഹ റോമ 8:26 പറഞ്ഞ് നമ്മൾ വായിച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കേണ്ടത് നമുക്കറിയില്ല, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കും ഒക്കെ നമ്മൾ വായിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ദൈവസ്തുതി എന്ന് പറയുന്നതും ദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നതുമൊക്കെ അനുഭവിക്കേണ്ടതും പങ്കുവെക്കേണ്ടതുമായ ഒരു ആഘോഷമാണ്. കർത്താവിനെ ആരാധിക്കുക, കർത്താവിനെ സ്തുതിക്കുക, അത് ഞാൻ അനുഭവിക്കണം, ഒപ്പം പങ്കുവെക്കേണ്ടതുമായ ഒരു ആഘോഷം എന്ന് നമുക്ക് പറയാൻ പറ്റും. എൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ടെങ്കിൽ ഞാനത് സെലിബ്രേറ്റ് ചെയ്യും, ഞാനത് ആഘോഷിക്കും. അപ്പോൾ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നത് എനിക്കിഷ്ടമാണെങ്കിൽ നിശ്ചയമായും മറ്റുള്ളവരെയും അതിനുവേണ്ടി ഞാൻ കൂട്ടിച്ചേർക്കും, പങ്കുവയ്ക്കും ഈ ആരാധനയുടെ സന്തോഷം, ഈ സ്തുതിപ്പിൻ്റെ സന്തോഷം. പ്രിയപ്പെട്ടവരെ, ഈ ആരാധനാ സ്തുതിപ്പുകൾ എന്ന് പറയുമ്പോൾ രണ്ട് പ്രധാന കാര്യങ്ങൾ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാനുണ്ട്. ദൈവസ്തുതി, ദൈവ ആരാധന എന്ന് പറയുന്നത് ഒരു വെർട്ടിക്കൽ ഡയമെൻഷനുമുണ്ട്, ഒരു ഹൊറിസോണ്ടൽ ഡയമെൻഷനുമുണ്ട്.
ഒരു നേരെയുള്ള ഒരു ഡയറക്ഷണൽ ഡയമെൻഷനുമുണ്ട്, നേരെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരവസ്ഥയുമുണ്ട്. രണ്ട് രീതിയിൽ നമുക്കിതിനെ കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, വെർട്ടിക്കൽ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേരെ കുത്തനെയുള്ള ഒരവസ്ഥ എന്ന് പറയുമ്പോൾ എൻ്റെ ദൈവവും ഞാനും തമ്മിലുള്ള ആഴപ്പെട്ട ഒരവസ്ഥയാണത്. ഇതൊരു ആഘോഷമാണ്, ഒരു സെലിബ്രേഷനാണ്. ദാവീദ് ദൈവത്തെ അനുഭവിച്ചു. കാരണം ദൈവം അവനെ രക്ഷിച്ചു, ദൈവം അവനെ ഉയർത്തി, ദൈവം അവൻ്റെ കൂടെ നടന്നു, അവൻ്റെ ജീവിതത്തെ പുത്തനാക്കി മാറ്റി. ഇതാണ് ദാവീദ് ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ദാവീദിന് ഈ ഒരു ബോധ്യം അവൻ ആരംഭം മുതൽ ദൈവത്തെ അറിഞ്ഞ നാൾ മുതൽ അവന് ബോധ്യമുള്ളത് കൊണ്ട് അവൻ പല സ്ഥലങ്ങളിൽ അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, എൻ്റെ ദൈവം ശക്തനായ ദൈവമാണെന്ന്, എൻ്റെ കർത്താവിനെ എനിക്ക് സ്തുതിക്കാതിരിക്കാൻ പറ്റില്ല എന്നുമൊക്കെ നമുക്കറിയാം. നമ്മൾ കേട്ടിട്ടുള്ളതാണ്. വാഗ്ദാന പേടകം ഓബദെദോമിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ദാവീദ് വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ നൃത്തം ചവിട്ടി ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചതെല്ലാം മറന്ന് ദൈവത്തെ ആരാധിച്ച, തൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ മറന്ന് ദൈവത്തെ ആരാധിച്ച ഒരു ദാവീദിനെക്കുറിച്ച് ഒരുപാട് തവണ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റിയത് കൊണ്ടാണ്, അതിൽ നിന്നാണ് ദാവീദ് ദൈവത്തെ സ്തുതിച്ചത്. ഈ വാഗ്ദാന പേടകത്തിലുള്ള ദൈവ സാന്നിധ്യം അനുഭവിച്ചിട്ടാണ് ദാവീദ് ദൈവത്തെ സ്തുതിച്ചത്. അപ്പോൾ ദാവീദിന് ഒരു മാറ്റം വരികയാണ്. അവന് നിശബ്ദനായിരിക്കാൻ പറ്റിയില്ല. കർത്താവിൻ്റെ മുമ്പിൽ നിശബ്ദനായിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവൻ ദൈവത്തെ സ്തുതിച്ചു പാടിയത്. ദൈവം എന്നെ അനുഗ്രഹിച്ച നിമിഷങ്ങൾ ഓർത്തോർത്ത് അങ്ങനെ ഓർക്കുന്ന ഒരു വ്യക്തിക്ക് നിശബ്ദനായിട്ടിരിക്കാൻ പറ്റില്ല, അത് പങ്കുവയ്ക്കാതിരിക്കാൻ പറ്റില്ല. അവൻ്റെ ഉള്ളിൽ നിന്ന് അറിയാതെ ദൈവസ്തുതികൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ദാവീദിന് ഒരു എനർജിയായിരുന്നു, ഒരു ശക്തിയായിരുന്നു. എന്തോ ഒരു വലിയ ശക്തി അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു. അവൻ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ദൈവം അനുഗ്രഹിച്ച വഴികളെ ഓർത്ത് അവൻ എക്സൈറ്റഡായി. അവൻ കുറച്ചുകൂടി വേറൊരു അവസ്ഥയിലേക്ക് മാറിയിട്ട് അവൻ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. എൻ്റെ സന്തോഷം, എൻ്റെ ആനന്ദം, എൻ്റെ സമാധാനം അതൊന്നും സ്വർഗം തന്നതാണെങ്കിൽ എനിക്ക് അടക്കി വെക്കാൻ പറ്റില്ല. സ്വർഗം തരുന്ന ഒരു സന്തോഷങ്ങളും സമാധാനങ്ങളും ഒന്നും എനിക്ക് അടക്കി വെക്കാൻ പറ്റില്ല. അത് ഞാൻ പങ്കുവെക്കാൻ തുടങ്ങും. അത് തന്നെ ദാവീദും ചെയ്തു. അവൻ ഉച്ചത്തിൽ ഉച്ചത്തിൽ പാടി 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 അത് ആത്മീയതയുടെ ഒരു എക്സ്പ്രഷനായി മാറി. അപ്പോൾ ദൈവത്തെ സ്തുതിച്ച് പാടുക എന്ന് പറയുന്നത് നമ്മുടെ ആത്മീയതയുടെ ഒരു ബഹുസ്ഫുരണമാണെന്ന് വേണേൽ പറയാം. നമ്മുടെ ആത്മീയതയുടെ ഒരു പരസ്യ പ്രകടനമാണ് ദൈവത്തെ സ്തുതിച്ച് സ്തുതിച്ച് പാടുക എന്നുള്ളത്. അത് നിൻ്റെ ഉള്ളിൽ ദൈവം നിനക്ക് ചെയ്ത വലിയ നന്മകളെക്കുറിച്ചാണ്. ദൈവസ്തുതിപ്പുകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കർത്താവ് ഒരുപാട് ജീവിതങ്ങളെ അനുഗ്രഹിച്ച ഓർമ്മകൾ ഇന്നും മനസ്സിലുണ്ട്. ദൈവത്തെ ഒന്നിച്ചൊന്നിച്ച് ഒരുപാട് മക്കൾ സ്തുതിക്കുമ്പോൾ കർത്താവ് ഇറങ്ങി വന്ന് ഓരോ ജീവിതങ്ങളെ തൊട്ടിട്ടുണ്ട്.
ഒരു വ്യക്തി ICUവിൽ കോമാ സ്റ്റേജിൽ കിടക്കുന്ന സമയമാണ്. ഡോക്ടർമാരെല്ലാം ഉപേക്ഷിച്ചു, ഒന്നും ഇനി ചെയ്യാനില്ല. സങ്കടങ്ങളും വേദനകളുമായി വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായി കുഞ്ഞില്ലാതെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കർത്താവ് ഒരു കുഞ്ഞിനെ കൊടുത്തു. 5 മാസമായപ്പോഴേക്കും ആ കുഞ്ഞിന് വലിയ ഇൻഫെക്ഷൻ ഉണ്ടായി. ആ ഇൻഫെക്ഷൻ്റെ അവസ്ഥയിൽ ആ കുഞ്ഞ് ഉദരത്തിൽ വെച്ച് തന്നെ മരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ബോഡിയിൽ നിന്ന് അമ്മയുടെ ബോഡിയിലേക്ക് ഇൻഫെക്ഷൻ കടന്നു വന്ന് അമ്മ വെന്റിലേറ്ററിലേക്ക് കോമാ സ്റ്റേജിലേക്ക് മാറി. ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാതെ വേദനിച്ച് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ വിദേശ രാജ്യത്തെ ഡോക്ടർ ഒപ്പുവെച്ചിട്ട് പറഞ്ഞു, ഇനി ജീവിതമില്ല കേട്ടോ, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളാൻ. അവസാന നിമിഷം എന്നതുപോലെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിന് കൊണ്ടുപോകാൻ പറ്റാതെ ഹെലികോപ്റ്ററിൽ ഹോസ്പിറ്റലിലേക്ക് ബോഡി എടുത്തുകൊണ്ട് പോകുമ്പോൾ ജീവച്ഛവം പോലെ കിടക്കുന്ന ഈ ജീവിതത്തിലേക്ക് ദൈവശക്തി വ്യാപരിക്കണമേ എന്ന് പറഞ്ഞ് ഒരു കന്യകാലയത്തിൻ്റെ മഠത്തിലിരുന്ന് കുറേ സിസ്റ്റർമാർ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തെ ആരാധിക്കുകയാണ്. ഈ സ്ത്രീയുടെ ഭർത്താവും അക്കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, 3-4 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ജീവച്ഛവം പോലെ ഇരുന്ന ജീവിതത്തിലേക്ക് ദൈവശക്തി വ്യാപരിച്ച് അവരെ പൂർണ്ണ ആരോഗ്യവതിയായി മാറിയെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ് ദൈവശക്തി നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു വഴി അതാണ്. ദൈവത്തിൻ്റെ ശക്തി പരസ്യമായി പ്രകടമാകാൻ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവത്തെ സ്തുതിക്കണം. സങ്കീർത്തനം 31:19 വചനം പറയും, കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്, തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അത് ഒരുക്കി വെച്ചിരിക്കുന്നു, അങ്ങിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് അത് പരസ്യമായി നൽകുന്നു. എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ അനുഗ്രഹങ്ങൾ ഒത്തിരി ഒത്തിരി മക്കൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നീ കർത്താവിൽ അഭയം തേടി നീയാണ് എൻ്റെ അഭയശില, നീയാണ് എൻ്റെ സർവവുമെന്ന് പറഞ്ഞ് അവനെ ഉച്ചത്തിൽ ഉച്ചത്തിൽ പ്രഘോഷിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവ് അതെല്ലാം പരസ്യമായി ഇങ്ങ് തരാൻ തുടങ്ങും. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 31, 32 വചനങ്ങളിൽ പറയും, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗപിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഒരു ഏറ്റുപറച്ചിലാണ് ഈ സ്തുതിപ്പെന്ന് പറയുന്നത്, ഈ ആരാധന എന്ന് പറയുന്നത് ഒരു പരസ്യ പ്രകടനം. അതൊരിക്കലും നാണക്കേടല്ല, മാനക്കേടല്ല. മനം തുറന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ പാടി സ്തുതിക്കുമ്പോൾ അതൊരു വെർട്ടിക്കൽ ഡയമെൻഷനാണ്. ആരും ആരെയും ശ്രദ്ധിക്കാതെ സ്വർഗത്തിലേക്ക് ദൈവത്തെ മാത്രം നോക്കി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കാൻ തുടങ്ങണം. സങ്കീർത്തനത്തിൽ 68 പ്രാവശ്യമാണ് പാടി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു വെച്ചിരിക്കുക. ദാവീദിൻ്റെ ഗീതങ്ങളൊന്നും വെറും ഒരു ഗീതമല്ല. അതെല്ലാം ഓരോ തവണയും സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പുതിയ പുതിയ ഉണർവുകളും പുതിയ പുതിയ ചിന്തകളും ദൈവം നമുക്ക് തരാൻ തുടങ്ങും.
ദൈവം നമുക്ക് തരികയാണ്. നമുക്കത് മനസ്സിലാക്കാനായിട്ട് പലപ്പോഴും പറ്റാതെ പോവുകയാണ്. അത്രമാത്രം വലിയ രഹസ്യങ്ങൾ ഈ സങ്കീർത്തനത്തിലുണ്ട്. ഓരോ സങ്കീർത്തനങ്ങളും വായിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. കർത്താവെ, അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നുവെന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതിതാണ് ഈ സങ്കീർത്തനത്തിൽ അത് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ സങ്കീർത്തനത്തിൽ വ്യക്തമായി നമ്മളിത് മനസ്സിലാക്കുകയാണ് ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തെക്കുറിച്ച്, കർത്താവിൻ്റെ വലിയ കൃപയെക്കുറിച്ചൊക്കെ നമ്മൾ കാണും. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഇറങ്ങി വരുന്നൊരവസ്ഥയാണ്. 126-ാം സങ്കീർത്തനം രണ്ടാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കും, അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു. ഇതൊരു ആരാധനയുടെ മണിക്കൂറാണ്. അപ്പോൾ വചന തിരിച്ചു വരുന്ന പ്രവാസികളുടെ ഗീതം എന്ന് പറഞ്ഞ സങ്കീർത്തനത്തിൻ്റെ വചനം എഴുതി വെച്ചിരിക്കുകയാണ്. അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു, ഞങ്ങളുടെ നാവ് ആനന്ദ ആരവം മുഴക്കി. ഞങ്ങളുടെ നാവ് ആനന്ദ ആരവം മുഴക്കി. കർത്താവ് അവരുടെ ഇടയിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നെന്ന് ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ മറ്റൊരു വശം കൂടി പറയുക, പ്രഘോഷണം. ആഘോഷം നടന്നു, ആനന്ദാരവം മുഴക്കി അവർ ആഘോഷിച്ചു. ഒപ്പം ഒരു പ്രഘോഷണം നടക്കുകയാണ്. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ വരേണ്ടത്. നമ്മുടെ നാവ് ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കാൻ മടിക്കേണ്ടതില്ല. അതിന് കൂട്ടായ്മയിലൊന്നും പോകണമെന്നല്ല. നമ്മുടെ വീട്ടിലിരുന്ന് തനിച്ചിരുന്ന് കിട്ടുന്ന സമയങ്ങൾ, ആരെയും ശല്യപ്പെടുത്താനൊന്നും പോകണ്ട. തനിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന സമയത്ത് കുറച്ചു നേരം തമ്പുരാൻ്റെ അടുത്തിരുന്ന് സ്വസ്ഥമായി ഒന്ന് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, ദൈവത്തെ ആരാധിച്ചേ. അതൊരു അഭിഷേകമായി മാറും നമ്മുടെ ജീവിതത്തിൽ. ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തി ജീവിതങ്ങളിലേക്ക് ശക്തമായ അഭിഷേകം കർത്താവ് കൊടുക്കാൻ തുടങ്ങും. ചില വിടുതലുകളും ബന്ധനങ്ങളുമൊക്കെ. ഒരു മകന് ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയതാണ്. ആ വീട്ടിലെ മോൻ അമ്മയെ കൊല്ലാനായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഭയങ്കര സങ്കടം വിഷമിച്ച് അമ്മ പറഞ്ഞു, മോനെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്ക്. ഈ ചെന്ന വ്യക്തി ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ടിങ്ങ് ഇറങ്ങിപ്പോന്നു കഴിഞ്ഞ് ഭയങ്കരമായ ഒരു അസ്വസ്ഥത, ഒരു ക്ഷീണം, തളർച്ചയൊക്കെ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സങ്കടപ്പെട്ടപ്പോൾ ഇങ്ങനെ സംസാരിക്കാനാണ് തോന്നിയത്. കുറച്ചു നേരം ദൈവത്തെ കരങ്ങളുയർത്തി സ്തുതിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക. അത് പറഞ്ഞൊരു 20 മിനിറ്റ് പോലും ആയില്ല, അതിനു മുമ്പ് ആ അസ്വസ്ഥത അങ്ങ് മാറുകയാണ്. നമ്മൾ വരുന്ന കുഞ്ഞു കുഞ്ഞു അസ്വസ്ഥതകൾ പോലും, കുഞ്ഞു കുഞ്ഞു കെട്ടുകൾ പോലും മാറിപ്പോകാൻ ദൈവത്തെ ആഴത്തിൽ ഉറക്കെ ഉറക്കെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്ന പോലെ തന്നെ പ്രഭാഷകന്റെ പുസ്തകം 51-ാം അധ്യായം 21-ഉം 22-ഉം വചനങ്ങളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അവളെ അന്വേഷിക്കുന്നതിൽ ഞാൻ ആവേശം പൂണ്ടു, എനിക്കൊരു നിധി കൈവന്നു. വചനം ഇതാണ്, എനിക്കൊരു നിധി കൈവന്നു, കർത്താവ് എനിക്കൊരു നാവ് നൽകി, അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും. കർത്താവ് എനിക്കൊരു നാവ് നൽകി, അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും. എനിക്കൊരു നിധി കൈവന്നു, കർത്താവ് എനിക്കൊരു നാവ് നൽകി, അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും എന്ന വചനം പറഞ്ഞു വെക്കുമ്പോൾ ഈ ഒരു അവസ്ഥ, എൻ്റെ നാവ് ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുമ്പോൾ ഞാൻ കർത്താവിനെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്, കർത്താവിനെ നോക്കി കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സങ്കീർത്തനത്തിൻ്റെ പുസ്തകത്തിൽ ഓരോ സമയത്തും ഓരോ ഓരോ പുതിയ പ്രകാശം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഫ്രഷ്നെസ്സാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. ആ ഗീതങ്ങളിലെല്ലാം ദൈവത്തെ കാണാൻ പറ്റും.
ദാവീദ് ദൈവത്തെ പാടി സ്തുതിച്ചതാണ് ഈ സങ്കീർത്തനമെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ തനതായൊരു സങ്കീർത്തനം എഴുതി ചേർക്കേണ്ട സമയമാണിത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായത് നാം അനുഭവിക്കണം, എഴുതി ചേർക്കണം. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, പഴയ നിയമ ജനതയുടെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി പ്രവർത്തിച്ച വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളുമെല്ലാം അവർ ഈ ബൈബിളിൽ എഴുതി വെച്ചു. ഈ ബൈബിളിൽ എഴുതി വെച്ചപ്പോൾ ആ ജനതകൾ അതെല്ലാം രേഖപ്പെടുത്തി വെച്ചപ്പോൾ ഇന്ന് ഞാനത് വായിക്കുമ്പോൾ, ഞാനും നിങ്ങളും അത് വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളും മഹത്തായ പ്രവൃത്തികളും കണ്ട് കണ്ട് നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മൾ ഇപ്പോഴും ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരിക. അങ്ങനെയെങ്കിൽ ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിനെ സ്തുതിക്കുന്ന, കർത്താവിനെ ആരാധിക്കുന്ന മക്കളെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് ദൈവം ഇറങ്ങി വന്ന് ചെയ്ത ചില പ്രവർത്തനങ്ങൾ ഞാൻ കാണണം. കർത്താവ് ഇറങ്ങി പ്രവർത്തിച്ചത് കണ്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങണം, ഞാൻ കർത്താവിനെ ആരാധിക്കാൻ തുടങ്ങണം. എനിക്കും എഴുതാൻ പറ്റണം ഒരു സങ്കീർത്തനം. അതൊരു വെല്ലുവിളിയായി മാറട്ടെ പ്രിയപ്പെട്ടവരെ. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി വന്ന് ചെയ്ത പ്രവർത്തനങ്ങൾ കണ്ട് ഞാനൊരു സങ്കീർത്തനം എഴുതിയാൽ വരും നാളുകളിൽ നമ്മുടെ തലമുറകളിൽ പലരും അത് വായിച്ച് ദൈവാനുഗ്രഹം പ്രാപിക്കുന്ന കാണാൻ പറ്റണം. ഇത് വിശ്വാസം ക്ഷയിച്ചു പോകുന്നില്ലേ? മക്കളിന്ന് വിശ്വാസം നോക്കുമ്പോൾ കാണുന്നില്ലല്ലോ മക്കളിൽ വിശ്വാസം. എന്തുകൊണ്ടാ? അവർക്ക് കാണിച്ചു കൊടുക്കാൻ അപ്പൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ എഴുതി ചേർത്ത ദൈവാനുഗ്രഹത്തിൻ്റെ സങ്കീർത്തനമുണ്ടോ? അവർക്ക് വായിക്കാൻ, അവർക്കത് അനുഭവിക്കാൻ അങ്ങനെ ഉണ്ടെങ്കിൽ വരും തലമുറകളിൽ നമ്മുടെ കുടുംബത്തിൽ വിശ്വാസം ചേർന്ന് നിൽക്കും. ഈ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സ്തുതിപ്പിൻ്റെ ഒരു ഭാഗമായി എനിക്കും നിങ്ങൾക്കും സ്വർഗം തന്ന അനുഗ്രഹങ്ങൾക്ക് പ്രതിനിധിയായി എഴുതി ചേർക്കാൻ ഒരു സങ്കീർത്തനം ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താണ്, എൻ്റെ ജീവിതം എന്താണ്, എൻ്റെ കർത്താവ് എന്നോട് എന്ത് പറയുന്നു, അവിടുന്ന് എല്ലാം എന്ത് ചെയ്യുന്നു, ഇതിനെക്കുറിച്ചെല്ലാം ദാവീദിനറിയാം. അത് മുഴുവനാണ് ഈ സങ്കീർത്തനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും സങ്കീർത്തനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സങ്കീർത്തനം വായിക്കുമ്പോൾ ഒത്തിരി പ്രവചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി പ്രവചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈശോയെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രവചനങ്ങൾ സങ്കീർത്തനത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഞാൻ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് എൻ്റെ ജീവിതത്തിൽ കർത്താവിനോടൊപ്പം ഞാൻ യാത്ര ചെയ്ത് എൻ്റെ ജീവിതത്തിൻ്റെ വഴികളിൽ ഞാൻ എനിക്കുള്ള സങ്കീർത്തനങ്ങൾ എഴുതി ചേർക്കുമ്പോൾ കർത്താവ് ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലൂടെയും വരും നാളുകളിലെ പ്രവചനങ്ങൾ എഴുതി ചേർക്കില്ലേ? അതൊരു വലിയ ദൈവിക രഹസ്യമല്ലേ പ്രിയപ്പെട്ടവരെ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈശോ ചെയ്ത അനുഗ്രഹങ്ങൾ, അടയാളങ്ങൾ ഇങ്ങനെ എഴുതി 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 വെക്കണം. ദൈവത്തെ സ്തുതിക്കണം. ഓരോ സങ്കീർത്തനങ്ങൾ നമ്മൾ എഴുതി വെക്കുമ്പോൾ നമ്മുടെ കൈവിരൽ തുമ്പിലൂടെ, നമ്മുടെ നാവിലൂടെ വരും നാളുകളിലെ വലിയ പ്രവചനങ്ങൾ ഒരുപക്ഷെ സ്വർഗം എഴുതി ചേർത്തേക്കാം. അതും ഒരു നിയോഗമായി മാറട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് ഈ വെർട്ടിക്കൽ ഡയമെൻഷൻ എന്നതുകൊണ്ട് സ്വർഗം ഉദ്ദേശിക്കുക. ദൈവ ആരാധനയുടെ വെർട്ടിക്കൽ ഡയമെൻഷൻ. എപ്പോഴും സ്വർഗം എന്ത് പറയുന്നു, സ്വർഗം എന്ത് ചെയ്യുന്നു, സ്വർഗം എനിക്ക് വേണ്ടി എന്ത് ചെയ്തു, അതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അത് കേട്ട് കേട്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന ഒരു ദൈവിക പൈതലായിട്ട് നമുക്ക് മാറാൻ പറ്റണം. ഈ ആരാധനയുടെ രണ്ടാമത്തെ വശം പ്രൊക്ലമേഷനാണ്, പ്രഘോഷണമാണ്. ഹൊറിസോണ്ടൽ ഡയമെൻഷൻ എന്നൊക്കെ നമുക്കതിനെ പറയാൻ പറ്റും. മനുഷ്യർ എങ്ങനെയാണ് ദൈവത്തെ കാണുന്നത്? ദാവീദ് സങ്കീർത്തനം ചോദിച്ചു, എൻ്റെ ദൈവം എനിക്ക് എന്തെല്ലാം ചെയ്തു, എൻ്റെ ദൈവം എനിക്ക് എന്നാ ചെയ്തേ, അതാണ് എഴുതിയത്. ഇനി ഞാൻ തിരിച്ച് എനിക്ക് എൻ്റെ ദൈവം ആരാ, ഞാൻ എൻ്റെ ദൈവത്തെ എങ്ങനെയാണ് കാണണ്ടേ, എൻ്റെ ദൈവത്തെ ഞാൻ എങ്ങനെയാണ് ഭയപ്പെടണ്ടേ, ഞാൻ എങ്ങനെയാണ് ദൈവത്തെ വിശ്വസിക്കണ്ടേ, അതെല്ലാം ഞാൻ ദൈവത്തോട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. എൻ്റെ കർത്താവ് എനിക്ക് എന്ത് ചെയ്തെന്ന് ഞാൻ ആവർത്തിച്ച് ദൈവത്തോട് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ കർത്താവ് എനിക്ക് ചെയ്തതൊക്കെ ഷെയർ ചെയ്യുന്ന, പങ്കുവയ്ക്കുന്ന, പ്രഘോഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. ദാവീദിൻ്റെ സങ്കീർത്തനത്തിൽ അങ്ങനെയുള്ള സങ്കീർത്തനങ്ങൾ നമ്മൾ കാണും. ദാവീദ് തൻ്റെ സന്തോഷം ദൈവത്തിന് മുമ്പിൽ കാണിച്ച് സംതൃപ്തനായത് മാത്രമല്ല, അവൻ ജനതകളോട് പറഞ്ഞു, ഇസ്രായേലേ, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുവിൻ. 137-ാം സങ്കീർത്തനം 3-ാമത്തെ വചനമാണ്. തൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ഇറങ്ങി വന്നതൊക്കെ അവൻ കണ്ടിട്ട് അവൻ അതെല്ലാം പറയാൻ തുടങ്ങി. നിങ്ങൾ കർത്താവിൽ പ്രത്യാശ വയ്ക്കുക, കർത്താവിലേക്ക് കണ്ണുകൾ ഉയർത്തി നോക്ക്, കർത്താവ് നിനക്ക് തണലാ. ഈ കർത്താവിനെക്കുറിച്ച് പറയുക തൻ്റെ ജീവിതത്തിൻ്റെ ബോധ്യത്തിൽ നിന്നാണ്. അത് തന്നെ നമുക്കും പറയാൻ പറ്റണം. ആരാധനയും സ്തുതിയും ഒക്കെ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു മനോഭാവമായി മാറണം. പള്ളി നിൽക്കുമ്പോൾ മാത്രമല്ല നമ്മൾ കർത്താവിനെ ആരാധിക്കേണ്ടത്, കർത്താവിനെ സ്തുതിക്കേണ്ടത്. നടക്കുന്ന വഴിക്കും ഒക്കെ സ്തുതിക്കണം. ഒരു വ്യക്തി ഇങ്ങനെ പറയുകയാണ്, തിരക്കിട്ട യാത്രയിലാണ്, സമയത്ത് അവിടെ എത്തിച്ചേർന്നില്ലെങ്കിൽ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് അവർ ചിന്തിച്ചു, കുറേ നേരം കാറിലിരുന്ന് ദൈവത്തെ അങ്ങ് സ്തുതിക്കാം. അങ്കമാലി സ്ഥലത്തൊക്കെ ഭയങ്കര ശക്തമായ ട്രാഫിക് ബ്ലോക്ക് ഉള്ളതാണ്. സിഗ്നലുകളെല്ലാം എപ്പോഴും തന്നെ ഇങ്ങനെ ക്ലോസ് ആയിരിക്കും. അപ്പോൾ ഈ വ്യക്തി പങ്കുവയ്ക്കുകയാണ്, കാറിലിരുന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കർത്താവെ എന്നെ എത്തിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്ന സമയത്ത് ഒറ്റ സിഗ്നൽ പോലും നിർത്തേണ്ട വന്നില്ല. എല്ലാം ഓപ്പണായി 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 പോയി. കറക്റ്റ് ടൈമിങ്ങിൽ കർത്താവ് അവിടെ എത്തിച്ചു. ഈ മനുഷ്യൻ പറയുകയാണ്, ദൈവത്തെ സ്തുതിച്ചതിൻ്റെ ഒരു അടയാളം ഞാൻ കണ്ടതാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ തടസ്സങ്ങളും ഒക്കെ മാറിപ്പോകാൻ തുടങ്ങും. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാവമായി മരണം. പള്ളിയിൽ പോയല്ലോ ദൈവത്തെ സ്തുതിച്ചേ, താൻ ആയിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കർത്താവിനെ സ്തുതിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ദൈവസ്തുതികൾ വിശ്വാസം ജീവിക്കുന്നവർക്ക് ഒരു സാക്ഷ്യമായിട്ട് മാറണം. ഞാൻ ദൈവത്തെ സ്തുതിക്കുമ്പോൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് അതൊരു സാക്ഷ്യമാണ്. കുറച്ചുകൂടി ദൈവത്തോട് അടുക്കാൻ ഒരവസരമാണ്. ആ മകൻ പ്രാർത്ഥിക്കുന്നു, ആ വ്യക്തി പ്രാർത്ഥിക്കുന്നു, എന്ത് രസമാ ദൈവത്തെ അനുഭവിച്ചറിയുക. ആ വ്യക്തി കുർബാനയിൽ പങ്കെടുക്കുന്നത് കാണുമ്പോൾ സ്വർഗ്ഗം ഇറങ്ങി വരുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു അനുഭവം അത് മറ്റുള്ളവർക്കൊരു സാക്ഷ്യമാകാൻ നമുക്ക് പറ്റണം. സമൂഹം ഒന്നാകെ ആരാധിക്കണം. അടുത്തൊരു സ്തുതിപ്പെന്ന് പറഞ്ഞാൽ സമൂഹം ഒന്നാകെ ആരാധിക്കേണ്ടതാണ്. അകന്നു നിൽക്കുന്നവർ, അടുത്ത് നിൽക്കുന്നവർ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഹൃദയത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ സഹായിച്ചാൽ അതൊരു വലിയ അനുഭവമായി മാറും.
എൻ്റെ ജീവിതത്തിൽ എൻ്റെ അടുത്ത് നിൽക്കുന്നവരും എന്നെ അകന്നു നിൽക്കുന്നവരും എല്ലാവരെയും ഞാൻ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കണം. ഭൂമിയിൽ രണ്ടുപേർ ഒരുമിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും സ്വർഗ്ഗപിതാവ് സാധിച്ചു തരും. മത്തായി 18:20 മത്തായി 18:19 ഭൂമിയിൽ രണ്ടോ മൂന്നോ പറയുന്നത് എവിടെ ഒരുമിച്ച് കൂടിയാലും അവരുടെ മധ്യേ ഞാനുണ്ടെന്ന് പറഞ്ഞതുപോലെ ഈ കർത്താവിൻ്റെ വചനങ്ങളെല്ലാം ഈ സ്തുതിപ്പിൽ അന്വർത്ഥമാണ്. ഈ സ്തുതിപ്പിൽ അന്വർത്ഥമാണ്. കർത്താവ് ഇറങ്ങി വരും. ഒരുമിച്ച് ഒരു കാര്യത്തിന് വേണ്ടി ഒരു സമൂഹം മുഴുവൻ പ്രാർത്ഥിക്കുമ്പോൾ ശക്തമായ അടയാളങ്ങളും ഇടപെടലുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് മാറാനായിട്ട് പറ്റണം. ഇനി ഈ സ്തുതിപ്പിൻ്റെ രണ്ട് വശങ്ങളാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഒന്നൊരു ആഘോഷവും ഒന്ന് പ്രഘോഷണവുമാണ് എങ്കിൽ ഈ സ്തുതിപ്പിൻ്റെ രണ്ട് ഫലങ്ങൾ എന്ന് പറയുക കർത്താവിനെ ആരാധിക്കുന്നതാണ്. അത് ഒരു കാന്തം പോലെ മനുഷ്യരെ ദൈവത്തിലേക്ക് അടുപ്പിക്കും. ഞാൻ എൻ്റെ കർത്താവിനെ ആരാധിക്കുമ്പോൾ എൻ്റെ ഹൃദയം ഇരുമ്പ് കാന്തത്തിലേക്ക് എന്നതുപോലെ എൻ്റെ ഹൃദയം കർത്താവിലേക്ക് അടുത്തിരിക്കും. അതാണ് സ്തുതിപ്പിൻ്റെ ഒരു ഫലമെന്ന് പറയുക. ഹൃദയം കർത്താവിലേക്ക് അടുക്കാൻ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത് നല്ലതാണ്. ഹൃദയം കർത്താവിനോട് ചേർത്ത് വയ്ക്കാൻ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ പിന്നെ സ്തുതിക്കുമ്പോൾ ഈശോയിലൂടെ ആരാധിക്കണം. ഈശോയുടെ കൂടെ നിന്ന് ഈശോ ആരാധിച്ചതുപോലെ ദൈവത്തെ ആരാധിക്കണം. ഈശോ ആരാധിച്ചതുപോലെ ദൈവത്തെ ആരാധിക്കുമ്പോൾ, മാലാഖമാരോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ അതിന് വലിയ ഫലമുണ്ട്. കുരിശിൽ മരിച്ച് ഉയർത്ത കർത്താവിനെ ആരാധിക്കണം. മൂന്നാമത്തെ കാര്യം, കുരിശിൽ മരിച്ച് ഉയർത്ത കർത്താവിനെ, രാജാതിരാജനായ എൻ്റെ കർത്താവിനെ, രക്ഷകനായ എൻ്റെ കർത്താവിനെ ഞാൻ ആരാധിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ മറ്റൊരു അനുഭവമാണ്. രക്ഷകനായ യേശുവിൻ്റെ സാന്നിധ്യം രക്ഷയില്ലാത്ത മക്കളിലേക്ക് ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. രക്ഷ കിട്ടാത്ത മക്കളിലേക്ക്, രക്ഷിക്കപ്പെടാൻ പറ്റാത്ത വിധത്തിൽ തകർന്നു കിടക്കുന്ന മക്കളിലേക്ക് ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. അതിപ്പോൾ ഏത് സാഹചര്യത്തിലാണ് സംഭവിക്കും? നമ്മളിത് യോനാ പ്രവാചകൻ്റെ പുസ്തകത്തിലെ 2-ാമത്തെ അധ്യായം 6-ാമത്തെ വചനം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. പ്രവാചകൻ മത്സ്യത്തിൻ്റെ ഉദരത്തിലേക്ക് അകപ്പെട്ട സമയമുണ്ട്. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയപ്പോൾ 6-ാമത്തെ വചനം പറഞ്ഞു വെച്ചിരിക്കുകയാണ്, പർവ്വതങ്ങൾ വേരുപാക്കിയിരിക്കുന്ന സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ഞാൻ അകപ്പെട്ടു. അവിടെ അതിൻ്റെ ഓടാമ്പലുകൾ എന്നേക്കുമായി എന്നെ അടച്ചുപൂട്ടി, എന്നേക്കുമായി എന്നെ അടച്ചുപൂട്ടി. അവിടെ വെച്ച് ഞാൻ എൻ്റെ കർത്താവിനെ ഓർത്തു സ്തുതിച്ചു പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചു, മത്സ്യം എന്നെ കരയിലേക്ക് ഛർദ്ദിച്ചിട്ടു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഓർക്കുന്ന, കർത്താവിനെ സ്തുതിക്കുന്ന സമയങ്ങളിൽ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് ആ നിമിഷം പ്രവർത്തിക്കും. ഒരു രക്ഷയും എനിക്കില്ല, ഞാൻ രക്ഷിക്കപ്പെടില്ല, ആർക്കും എന്നെയും രക്ഷിക്കാൻ പറ്റില്ല, ഇനി മരണം മാത്രം മുമ്പിലെന്ന് ചിന്തിക്കുന്ന വ്യക്തി ജീവിതങ്ങളിൽ എത്രയോ വ്യക്തികൾ പങ്കുവച്ചിരിക്കുന്നു. ICUവിൽ കിടക്കുമ്പോൾ കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യം.
ഈ ഈശോ ഇറങ്ങി വരും. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ കർത്താവിനെ ആരാധിക്കുകയും സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ, കൂട്ടായ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിപ്പിൻ്റെ സമയത്ത് ഇതെല്ലാം കാണും. ദൈവത്തെ കണ്ടുമുട്ടും, ഹൃദയം കൊടുക്കും. നമ്മൾ നമ്മുടെ ഹൃദയം കർത്താവിന് കൊടുക്കും. നമ്മുടെ ജീവിതത്തിന് മാറ്റങ്ങൾ വരും, ജീവിതത്തിൻ്റെ തലങ്ങൾക്ക് മാറ്റം വരാൻ തുടങ്ങും. ഈശോയെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ അടുത്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ സ്തുതിക്കുമ്പോൾ എൻ്റെ കർത്താവിനെ കണ്ടുമുട്ടി, കർത്താവിനോട് ഹൃദയം അടുത്തിരുന്നു. അപ്പോൾ സംഭവിക്കുക, എൻ്റെ കർത്താവ് എന്നെ അയക്കാൻ തുടങ്ങും. എൻ്റെ കർത്താവ് എന്നെ അയക്കാൻ തുടങ്ങും. എങ്ങനെയാ? കർത്താവിനെ ആരാധിക്കാൻ, മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ കർത്താവിനെ അയക്കാൻ തുടങ്ങും. അതാണ് നമ്മൾ കണ്ടത് പോലെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 6-ാമത്തെ അധ്യായം 1 തൊട്ട് 8 വരെയുള്ള വചനങ്ങൾ. 7-ാമത്തെ വചനത്തിൽ അദ്ദേഹം ചോദിക്കും, ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് എനിക്ക് വേണ്ടി പോവുക എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ യെശയ്യാ പ്രവാചകൻ പറയും, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. അയക്കപ്പെടൽ സ്തുതിപ്പിൻ്റെ മറ്റൊരു ഫലമാണ്. അയക്കപ്പെടൽ, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. ആരാധനയ്ക്ക് കയറിയില്ലെങ്കിൽ, ചെന്നില്ലെങ്കിൽ, ദൈവത്തെ സ്തുതിച്ചില്ലെങ്കിൽ, നീ ദൈവത്തോടൊപ്പമായില്ലെങ്കിൽ, ദൈവത്തെ ആരാധിക്കാൻ നിനക്ക് പറ്റിയില്ലെങ്കിൽ അയക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നീ മാറില്ല. അയക്കപ്പെടുന്നൊരവസ്ഥ, ദൈവത്തിൻ്റെ വിളി നിനക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ നീ കർത്താവിനെ ആരാധിക്കണം, നീ കർത്താവിൻ്റെ ഒപ്പം നിൽക്കണം. കർത്താവിനെ ആരാധിക്കുന്ന മക്കളിലാണ് വലിയ അടയാളങ്ങൾ സംഭവിക്കുക. കർത്താവ് അവരെ കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ സമയത്ത് മത്തായിയുടെ സുവിശേഷം 28-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണും, കർത്താവ് അവരെ ഒരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർ മലയിൽ അവനെ ആരാധിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവിൻ. കർത്താവ് പറഞ്ഞു വെച്ചു. ഒരു മലയിൽ അവിടുത്തെ ആരാധിച്ചപ്പോൾ അടുത്ത നിമിഷം സംഭവിച്ചു ഐക്യപ്പെടലിൻ്റെ അവസ്ഥ. പിന്നെ എന്ത് സംഭവിച്ചു? പെന്തക്കോസ്തിയുടെ വലിയൊരു അഭിഷേകം. ഐക്യപ്പെടാൻ ആര് തയ്യാറാകുന്നോ അവൻ്റെ ജീവിതത്തിലേക്ക് പെന്തക്കോസ്തയുടെ അഭിഷേകം സ്വർഗം ചേർത്ത് വയ്ക്കും. ഈ വലിയൊരു കാര്യം ആരാധനയുടെ രണ്ട് വെല്ലുവിളികളാണ്, വന്ന് ആഘോഷിച്ച് പ്രഘോഷിച്ച് കടന്നു പോവുക എന്നത്. ഇത് എനിക്കിന്ന് സാധിക്കുന്നുണ്ടോ? വന്ന് ആഘോഷിച്ച് കടന്നു പോകാൻ, വന്ന് ആഘോഷിച്ച് പ്രഘോഷിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവസ്തുതിപ്പിൻ്റെ കൃപ നമുക്ക് ഈശോയോട് ചോദിക്കണം. ഈശോയെ, എല്ലാം മറന്ന് നിന്നെ ആരാധിക്കാൻ പുതിയൊരു ഗാനം എൻ്റെ നാവിൽ നീ വെച്ച് തന്നെങ്കിൽ എല്ലാവരും നിന്നിലേക്ക് ആശ്രയിക്കാൻ, നിന്നെ ശരണം വയ്ക്കുന്ന ഒരു സ്തുതിപ്പിൻ്റെ അഭിഷേകം, ഒരാരാധനയുടെ അഭിഷേകം എനിക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച്, കർത്താവെ, എല്ലാ മക്കളും നിന്നെ ആരാധിക്കാൻ തക്ക വിധത്തിൽ, എൻ്റെ ഹൃദയം നിന്നോട് ഒട്ടിച്ചു വെക്കാൻ തക്ക വിധത്തിൽ സ്തുതിപ്പിൻ്റെ ആരാധനയുടെ ഒരു അഭിഷേകം എനിക്ക് തരണം. നിന്നെ ആരാധിക്കുമ്പോൾ നീ എനിക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറയാൻ, നീ എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന വലിയ കൃപകളെ മുന്നിൽ കണ്ട് നിന്നെ ആരാധിക്കാൻ ഈശോ എന്നെ ശക്തിപ്പെടുത്തണമേ. അതിനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരിശുദ്ധ അമ്മയെപ്പോലെ നിൻ്റെ സന്നിധിയിൽ ജീവിതം മൊത്തം ആരാധനയുടെ, നന്ദിയുടെ, സ്തുതിപ്പിൻ്റെ ഒരു ജീവിതമാക്കി മാറ്റാൻ എന്നെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.